അപ്പം ഞങ്ങൾ വൃന്ദാവൻ ഗാർഡനിൽ വന്നേക്കാണ്, മൈസൂര്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ്.
50 രൂപ ടിക്കറ്റ്.
അപ്പോൾ ഒരാൾക്ക് 50 രൂപയാണ്. അങ്ങനെ 200 രൂപ ടിക്കറ്റിനായി 4 പേർക്ക്. തിരക്കാണ്, ഒരു രക്ഷയില്ല. എന്താണെന്ന് സംഭവം നമുക്കറിയില്ല, നമുക്ക് പോയി നോക്കാം അല്ലേ? അപ്പോൾ നമ്മൾ അങ്ങനെ വൃന്ദാവൻ ഗാർഡന്റെ ഉള്ളിൽ കയറി. അവിടെ ഒരു 1.5 കിലോമീറ്ററോളം നടക്കാനുണ്ട് കേട്ടോ. ബോട്ടിങ്ങിലൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും നടന്ന് അങ്ങ് പതിയെ പോകാമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിങ്ങനെ അടുത്തുങ്ങി നടന്ന് കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോവാം. ചെറിയ ചെറിയ തണുത്ത കാറ്റൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. പക്ഷേ എന്താ സംഭവം എന്ന് ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലാവുന്നില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ കണ്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ മടുത്തു. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളൊന്ന് ഇരുന്ന് റെസ്റ്റ് എടുത്തു. ബോട്ട് സർവീസ് വരുന്ന ഒരാൾക്ക് 40 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബോട്ടിലൊന്നും പോകാതെ ഞങ്ങൾ നടന്ന് തന്നെ പോയിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം ഇരുന്നും പോകുന്ന വഴിക്കൊക്കെ നമുക്ക് ഇരിക്കുക, റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ റെസ്റ്റൊക്കെ എടുത്ത് കാഴ്ചകളൊക്കെ കണ്ട് ഫോണൊക്കെ നോക്കി കുറച്ചിരുന്ന് പിന്നെ ഞങ്ങളിങ്ങനെ പോയപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. വാട്ടറിന്റെ എന്തൊക്കെയോ പരിപാടികൾ, വെള്ളം ചീറ്റുന്നു, പൊങ്ങുന്നു, പതയുന്നു, അങ്ങനെ പല പല സംഭവങ്ങളൊക്കെ വെറൈറ്റി ആയിട്ട് നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെ നല്ല രസമുണ്ട് മൊത്തത്തിലൊന്ന് കാണാനായിട്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ മുകളിലൊരു സൗണ്ട് കേട്ടു കേട്ടോ. അതെന്താ നമുക്കറിയില്ല, നമുക്ക് നോക്കാം. എല്ലാവരും മുകളിലേക്ക് കയറിപ്പോന്നു, എന്താ സംഭവം ഞങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പം ഞങ്ങളും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ എല്ലാം വെള്ളം കിടക്കുന്നുണ്ട്, സ്ലിപ്പായി പോവുക. അത് പതിയെ വേണം പോകാനായിട്ട് കേട്ടോ, ശ്രദ്ധിച്ചൊക്കെ പോവുക. പിന്നെ ഈ പോണ വഴിക്കൊന്ന് ഇച്ചിരി ലൈറ്റിന്റെ പ്രശ്നമുണ്ട്, ലൈറ്റ് കുറവുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി പതിയെ വീഴാണ്ടൊക്കെ പോവുക. അപ്പോൾ തന്നെ എനിക്കൊരു കോള് വന്നു. ആ കോള് ഞാനൊന്ന് വിളിച്ച് സംസാരിച്ചിട്ട് വേണം കയറി പോകാനായിട്ട്. ബിജോ ചേട്ടൻ സമ്മതിക്കുന്നില്ല കോള് വിളിക്കാനായിട്ട്. പിന്നെ വിളിക്കാൻ കട്ട് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ കട്ട് ചെയ്തു. വീണ്ടും നമ്മളിതാ അങ്ങോട്ട് പതിയെ പതിയെ മന്ദം മന്ദം നടന്ന് പോവുകയാണ്. അപ്പോഴത്തേനും കോള് വന്നു. എനിക്ക് എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് പല രീതിക്കുള്ള വർക്കുകൾ നടക്കുന്നതല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് കോളും അതെല്ലാം അതിന്റെ ഇടയിൽ നമുക്ക് എടുക്കണമല്ലോ. ഫ്രണ്ട്സ് വിളിച്ച് എടുക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പം അങ്ങനെ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പതിയെ മുകളിലേക്ക് കയറി പോവുകയാണ്. ഭയങ്കര ബഹളം മുകളിൽ നിന്ന് കേൾക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞങ്ങളെക്കാട്ടി മുന്നേ ക്രിസ്ത്യേട്ടൻ ഓടി പോവുകയാണ്. പക്ഷെ ഞാൻ എന്തായാലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഞാൻ അതിന് മുന്നേ ഓടി. എന്താ ഇത്ര ബഹളവും നമുക്കറിയണമല്ലോ. അപ്പോൾ ഞാൻ ആദ്യം ഓടി പോവുകയാണ്. ചേട്ടനെ തോപ്പിച്ചിട്ട് അങ്ങനെ ഞാനിങ്ങനെ സ്റ്റെപ്പിൽ കയറി. അപ്പോൾ അത് അവളും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല, അത് അവളും പുറകെ ഓടി വരികയാണ്. പിന്നെ പോകുന്ന വഴിക്ക് ഭയങ്കര കണ്ടോ കണ്ടോ നല്ല രസമാണ് കാണാനായിട്ട്. വെള്ളത്തിന്റെ പലവിധ ഐറ്റംസ് വെള്ളങ്ങൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ പാറുന്നു, പറക്കുന്നു, പൊങ്ങുന്നു, ചീറ്റുന്നു. ആഹാ, എന്ത് രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, മുകളിൽ എന്താണ് നടക്കുന്നതെന്ന്. അവിടെ വാട്ടർ ഡാൻസ് ആണെന്ന് ഞങ്ങളോടൊരു ചേട്ടൻ പറഞ്ഞു. അപ്പം ഞങ്ങളിതാ വാട്ടർ ഡാൻസ് ലക്ഷ്യമാക്കി മുകളിലേക്ക് കയറി പോവാണ്. കുറച്ച് കയറി പോകാനുണ്ട്. ഞാൻ വാട്ടർ ഡാൻസ് നേരത്തെ കണ്ടിട്ടുണ്ട്, നമ്മുടെ ദുബായിൽ പോയപ്പോൾ ബുർജ് ഖലീഫയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ മൈസൂരിൽ വന്നിട്ടാണ് കാണാൻ പോകുന്നത്. അപ്പോൾ അവിടുത്തെ വാട്ടർ ഡാൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. പോകുന്ന വഴിക്ക് ഇതുണ്ട് വെള്ളം, ഭയങ്കര രസമാണ് കേട്ടോ. ഇവിടുത്തെ വെള്ളം കൊണ്ടുള്ള പരിപാടികളൊക്കെ അടിപൊളിയാണ് കാണാനായിട്ട്. ഇതാണ്ട് ആ കാണുന്നതാണ് വാട്ടർ ഡാൻസ് ഗൈസ്. അവിടെ ഭയങ്കര ബഹളമാണ്. അവിടുത്തെ ഭയങ്കര സോങ്ങും നല്ല പാട്ടൊക്കെയാണ് ഇടുന്നത്. തൽക്കാലം ഞാൻ പാട്ടൊന്നും ഇതിനകത്ത് ഇടുന്നില്ല, കാരണം കോപ്പിറൈറ്റ് വന്നാൽ നമുക്കത് ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് ഞാൻ പാട്ടിടുന്നില്ല, നിങ്ങളതെന്നോട് ക്ഷമിക്കണം. പിന്നെ പാട്ട് ഹുള്ളാല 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 എന്നുള്ള പാട്ടൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ ക്രിസേട്ട ശ്രീക്കുട്ടിനെ വലിച്ചുകൊണ്ടാണ് ഓടുന്നത്. കുട്ടിയുടെ ചെരുപ്പ് പൊട്ടിയിട്ട് കുട്ടിക്ക് നടക്കാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു. എങ്കിലും ഞാനിതൊന്നും മൈൻഡ് ചെയ്യാതെ ഞാൻ ഏറ്റവും ആദ്യം പോയി കാണാൻ വേണ്ടി ഞാൻ ഓടിക്കയറി പോവുകയാണ്. അപ്പോൾ അവളെ വലിച്ചുകൊണ്ട് ക്രിസേട്ടൻ വരുന്നുണ്ട് പുറകെ. അപ്പോൾ നമ്മളങ്ങനെ വാട്ടർ ഡാൻസിൻ്റെ അടുത്തെത്തി. പൊളപ്പൻ ഡാൻസും ഒക്കെ ആയിട്ട് ഇതാണ്ട് നമ്മുടെ വാട്ടർ ഡാൻസ് പൊളിച്ച് തിമിർത്ത് കറങ്ങി അടിച്ച് പൊളിച്ച് നടക്കുന്നുണ്ട്. വാട്ടർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വാട്ടർ ഡാൻസാണ് മക്കളെ, ഒരു രക്ഷയില്ല. ഇടയ്ക്ക് ലവ് ചിഹ്നമൊക്കെ വാരി വിതറുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ടോണ്ടിരിക്കാൻ ഒരു രക്ഷയില്ല. ഞങ്ങൾക്കിതൊന്നും അറിയില്ലായിരുന്നു കേട്ടോ ഇങ്ങനെ വാട്ടർ ഡാൻസ് എന്നുള്ള കാര്യം. ഞങ്ങൾ ശരിക്കും വൃന്ദാവൻ ഗാർഡൻ എന്ന് ഞാൻ വിചാരിച്ചപ്പോൾ കുറച്ച് പൂന്തോട്ടവും കാര്യങ്ങളൊക്കെയാണെന്നാണ് വിചാരിച്ചത്. അതിൻ്റെ ഉള്ളിൽ ചെന്നപ്പോഴാണ് വേറെ ലെവല്. പിന്നെ അവിടെ നിന്ന് പോരാൻ തോന്നില്ല, ഫുള്ള് കഴിഞ്ഞ് ഞങ്ങൾ. പിന്നെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവരില്ലാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
അവിടെ നിന്നുകൊണ്ട്.
ഒരു 7 മണി സമയത്താണ് വാട്ടർ ഡാൻസ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് സമയമൊന്നും അറിയില്ല, ഞങ്ങൾ ചെന്നപ്പോഴത്തേനും തുടങ്ങിയായിരുന്നു. പിന്നെ അവിടെ ഒരു ഇരിക്കാനായിട്ടൊരു ഗ്രൗണ്ട് ഉണ്ട്, ഒരു ഗ്യാലറി ഉണ്ട്. അവിടെ ഇരുന്നുകൊണ്ട് നമുക്ക് കാണാം. പക്ഷേ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും അവിടെയൊക്കെ ഫുള്ളായി. അതുകൊണ്ട് ഞങ്ങൾ നിന്നുകൊണ്ട് തന്നെ ഞങ്ങൾ കണ്ടു. കണ്ടോ നമ്മുടെ വെള്ളം തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു, തുള്ളിക്കളിക്കണ കുഞ്ഞിപ്പുഴു, പല പല കളറിലൊക്കെയാണ് വാട്ടർ ഡാൻസ് എന്നൊക്കെ പറഞ്ഞാൽ മക്കളെ വന്ന് കാണണം, അടിപൊളി. ഇത് മാത്രം കാണാൻ വേണ്ടി പോയാൽ മതി കേട്ടോ, വേറെ ഒന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. വാട്ടർ ഡാൻസ് മാത്രം ലക്ഷ്യം വെച്ചിട്ട് നേരെ വിട്ടേക്കുക, അവിടെ ചെല്ലുക, കാണുക, ആസ്വദിക്കുക. പാട്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരു 3 പാട്ട് 4 പാട്ട് നമുക്കവരിട്ട് തരും. പക്ഷേ പാട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കത് ഇടാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഞാൻ ഒരു പാട്ട് ഹുള്ളാല ഹുള്ളാല എന്നുള്ള പാട്ടാണ്. പിന്നെ വേറെ എന്തൊക്കെയോ അവിടുത്തെ കുറച്ച് പാട്ടുകളൊക്കെ ഉണ്ട്. മലയാളം പാട്ടല്ലായിരുന്നു, തമിഴ് പാട്ട്, അങ്ങനെയൊക്കെയാണ്. അടടാ മടടാ എന്നുള്ള പാട്ടൊക്കെ അവരിട്ടു. അതൊക്കെ ഞങ്ങൾ കേട്ടു, ആസ്വദിച്ചു. കണ്ടോ എന്ത് രസമാണ് കാണാനായിട്ട്. പല മഴവില്ല് പോലെയാണ് നമ്മുടെ വാട്ടർ ഡാൻസ് തുള്ളിക്കളിക്കുന്നത്. ഒരു രക്ഷയില്ല. Super super.
അപ്പം ഞങ്ങൾ വാട്ടർ ഡാൻസ് ഒക്കെ കണ്ടു, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ആരെങ്കിലും കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ വരാം. വൃന്ദാവൻ ആണ് നമ്മുടെ മൈസൂർ വൃന്ദാവൻ. സൂപ്പർ, അടിപൊളി.
അങ്ങനെ ഞങ്ങൾ പുറത്തെത്തി.
അതെ, ഞങ്ങൾ പുറത്തെത്തി. ഗൈസ് ഗൈസ് ഗൈസ്, എങ്ങനെയുണ്ടായിരുന്നു വാട്ടർ ഡാൻസ്?
അടിപൊളി.
ആദ്യമായിട്ട് കാണുന്നല്ലേ?
ആ, ഞാൻ അതാ പറഞ്ഞേ, എപ്പോഴും ഇവിടെ വന്ന പോലെ തോന്നുന്നു.
നമ്മൾ മൈസൂര് വാട്ടർ ഡാൻസ് ഒക്കെ കണ്ടു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഫുഡ് കഴിക്കും. വൃന്ദാവൻ, അതെ, വാട്ടർ ഡാൻസ് കണ്ടു കഴിഞ്ഞ് വന്നപ്പം ഫുഡ് കഴിക്കാൻ കയറി. ഫുഡ് കഴിക്കാൻ കയറി കട ലക്ഷ്മണൻ്റെ ഹോട്ടലിൽ കയറിയ നല്ല ഫുഡ് കിട്ടുമെന്നും പറഞ്ഞാണ് ഞങ്ങൾ കയറിയത്. പക്ഷേ ഇവിടുത്തെ ഫുഡിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് മറ്റേ എന്താണ് സംഭവം, Chilli chicken ആണെന്ന് പറഞ്ഞ് തന്നതാണ്.
Chilli chicken.
ചിക്കൻ സാമ്പാർ. ഓക്കെ, ഇതാണ് ലോലിപോപ്പ്.
ചിക്കൻ ലോലിപോപ്പ്.
ലോലിപോപ്പ്. ഇത് ലോലിപോപ്പ്,
ചിക്കൻ അല്ല, കാക്ക കാക്ക ലോലിപോപ്പ്.
ചിക്കൻ ലോലിപോപ്പ്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കഴിച്ചിട്ട് ഞങ്ങൾക്ക് 4 പേർക്കും 2 പെഗടിച്ച പോലെ ഞങ്ങൾ ഇരിക്കും. എല്ലാവരും കിക്കായി. ഇതാ എല്ലാവരും തല കറങ്ങിയിരിക്കണ
പക്ഷേ ഇവിടുത്തെ അല്ല, ഒരു കാര്യമുണ്ട്, മൈസൂരിലെ നിങ്ങൾ വഴി ചോദിച്ചു വന്നപ്പോൾ ബഹുഭൂരിപക്ഷം ആൾക്കാരും പറഞ്ഞത് ഇവിടുത്തെ സൂപ്പർ ഫുഡാണ്.
ഉണ്ടോ? Lollipop, chicken lollipop.
ഇത് ചിക്കനാണോ കാക്കയാണോ? നാളെ രാവിലെ എണീക്കുമ്പോൾ ഗുഡ് മോർണിംഗിന് വരാം കാ കാന്ന് പറഞ്ഞാ.
അപ്പോൾ ഓക്കെ.
അതുകൊണ്ട് ആരും ഒന്നും കഴിച്ചിട്ടില്ല. നോക്കി പാത്രത്തിൽ ഒരെണ്ണം മേടിച്ചതാണ്, അത് ഇത്രേ ഞങ്ങൾ കഴിച്ചിട്ടുള്ളൂ. ബിജു ചേട്ടൻ പൊരിഞ്ഞ പ്രകടനമായിരുന്നു, പൊരിഞ്ഞ പോരാട്ടത്തിനിടയിൽ ഇവിടെ എന്തൊക്കെയുണ്ട്.
പൊരിഞ്ഞ പോരാട്ടം, ആർക്കും എന്നെ കെടുക്കാനാവില്ല.
ഒരാള് ഒരു പൊറോട്ടയും കൂടി ഇരിക്കാൻ തൊട്ട് കുറേ നേരമായി. ഇതാ ചേട്ടനും അതെ.
നമുക്കൊരു കാര്യം ചെയ്യാം. പോകുന്ന വഴി നല്ല ഓറഞ്ചും അത് വാങ്ങിച്ച് കഴിച്ചിട്ട്.
സുഖമായിട്ട് കിടന്നുറങ്ങാം.
ജ്യൂസ് കിട്ടുന്നു, അത് കുടിക്കണം.